കന്നിരാശിക്കാരുടേതായ സ്വഭാവ സവിശേഷതകൾ. ഈ രാശിക്കാരുമായിട്ട് ഇടപെട്ട് മുന്നിലേക്ക് വരുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലും ഈ വീഡിയോ കാണാം, അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. കന്നിരാശി എന്ന് പറയുമ്പോൾ തന്നെ ബുധൻ്റേതായ ആധിപത്യം കൊണ്ട ഒരു രാശിയാണ്. അപ്പോൾ അത്രത്തോളം അറിവും കഴിവും ആത്മാർത്ഥതയുമൊക്കെ ഇവർക്കുണ്ടാകും. അതിൻ്റേതായ 10ാമത്തെ രാശി, അതായത് മിഥുനം രാശി. മിഥുനം രാശിയും ബുധൻ്റേതായ രാശി തന്നെയാണ്. അപ്പോൾ തൊഴിൽ ഭാവവും അതുപോലെ ജന്മഭാവവും ബുധൻ ആധിപത്യം കൊണ്ട രാശിയാണ്. അപ്പോൾ ഇങ്ങനെ വരുന്ന നിങ്ങൾക്ക് മറ്റൊരാളെ ചതിക്കുവാനോ വഞ്ചിക്കുവാനോ പറ്റിക്കുവാനോ കഴിയുമോ? നിങ്ങൾ ആരെയെങ്കിലും ചതിച്ചിട്ടുണ്ടോ? അതോ നിങ്ങളെ ചതിച്ചിട്ടുണ്ടോ? നിങ്ങളുടേതായ യാഥാർത്ഥ്യം മറ്റുള്ളവർ കൂടി അറിയണം എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഈ വീഡിയോ കന്നി രാശി പിറന്നവർ പൂർണ്ണമായും തന്നെ കാണാനായിട്ട് ശ്രമിക്കുക. എങ്കിൽ മാത്രമായിരിക്കും ഇതിൽ സത്യമുണ്ടോ എന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയുക. ഇതിൽ ആദ്യം പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ ആരെയൊക്കെ സ്നേഹിച്ച് വിശ്വസിച്ച് മുന്നിലേക്ക് വന്നിട്ടുണ്ടോ അവരൊക്കെ തന്നെ നിങ്ങൾക്കൊരു പ്രേമബന്ധമായിട്ട് തോന്നിയാലും ശരി, കുടുംബത്തിലുള്ളവരെ സ്നേഹിച്ചാലും ശരി, അവർ നിങ്ങളെ വിട്ടു വിലകി പോകുന്ന ഒരു സാഹചര്യം എപ്പോഴും ഉണ്ട്. അപ്പോഴും നിങ്ങളെ ഒരുപാട് ദ്രോഹിച്ചിട്ടായിരിക്കും പോയി. അപ്പോഴും നിങ്ങൾ ചിന്തിക്കില്ല. കാരണം അവർ നശിച്ചു പോകണം അല്ലെങ്കിൽ അവർ നശിച്ചു പോകണം എന്ന് ഒരിക്കലും തന്നെ ചിന്തിക്കില്ല. എവിടെ ഇരുന്നാലും ശരി നന്നായി വരട്ടെ എന്ന ഒരു ചിന്തകൾ മാത്രമായിരിക്കും ഈ രാശിയിൽ പിറന്നവർക്ക് ഉള്ളത്. ഈ രാശിക്കുള്ളിൽ 3 നക്ഷത്രങ്ങളാണ്: ഉത്രം, അത്തം, ചിത്തിര എന്നീ നക്ഷത്രങ്ങൾ. അപ്പോൾ ഈ ഉത്തര നക്ഷത്രം എന്ന് പറഞ്ഞാൽ ഈ ഭയങ്കരപ്പെട്ട ദേഷ്യം ഉള്ളൊരു നക്ഷത്രമാണ്. കാരണം ചോറ് പാത്രങ്ങളൊക്കെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ചെറിയ ദേഷ്യം വന്നാൽ തലയ്ക്ക് മുകളിലൂടെ പറപ്പിക്കും ഉത്തരം എന്നൊക്കെ പറയുന്നവർ. അപ്പോൾ അതുപോലെയാണ് ഈ ഉത്തര നക്ഷത്രക്കാരുടെ ഒരു പ്രഭാവം. അത്തം അങ്ങനെയല്ല, കൊടുത്തു ശീലിച്ചവരാണ്. കൊടുത്ത് ശീലിച്ച് കിട്ടാതെ വരുമ്പോഴും സ്വന്തം കണ്ണുനീർ കൊണ്ട് അതിനെ കഴുകിക്കളയാനായിട്ട് ശ്രമിക്കുകയും അവരോട് പിന്നെ അവരോട് ദേഷ്യം ഒന്നുമില്ല, സഹായിച്ചില്ല എന്നുമില്ല, അവർക്ക് പരാതികളില്ല, എനിക്കങ്ങനെ സംഭവിച്ചു അത് എൻ്റെ കുറ്റം എന്ന് ചിന്തിച്ച് സ്വയം മാറുന്ന വ്യക്തികളാണ്. അതുപോലെ ചിത്തിര എന്ന് പറയുന്ന കുടുംബത്തിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഒരു സ്വത്തൊക്കെ കിട്ടിയാൽ പോലും അതൊക്കെ തന്നെ ഒരു കാലഘട്ടത്തിൽ നശിച്ചു പോകുന്ന ഒരു സാഹചര്യങ്ങളൊക്കെയും ഇവർക്കുണ്ടാകും. പക്ഷേ സ്വയം ആർജവത്തോടു കൂടി സ്വന്തം അധ്വാനത്തിൽ അവർ നേടുകയും ചെയ്യുമെന്നുള്ളതും വാസ്തവമാണ്. സ്നേഹത്തിന് ചിത്തിരയും അങ്ങേയറ്റം കൈകൊടുത്ത് നിൽക്കുന്ന നക്ഷത്രമാണ്. അപ്പോൾ സ്നേഹത്തിന് മുന്നിൽ തോറ്റു പോകുന്നവരാണ് ഈ ഉത്രം, അത്തം, ചിത്തിര എന്നിവരൊക്കെയും.
ഇവർ ഏതെങ്കിലും ഒരു കാര്യത്തിലേക്ക് ചിന്തിച്ചു കഴിഞ്ഞാൽ വളരെ ആഴത്തിൽ തന്നെ ചിന്തിക്കുന്ന വ്യക്തികളാണ്. അതായത് ബുധൻ്റേതായ ബുദ്ധി വൈഭവം ഇവർക്ക് ധാരാളം തന്നെ ഉണ്ടാകും. എന്ത് ഒരു കാര്യമാണെങ്കിലും വളരെ കാര്യ ഗൗരവത്തോടു കൂടി ചിന്തിച്ച് മുന്നിലേക്ക് പോകാൻ പരിശ്രമിക്കുന്നവരാണ്. ഇവരെ അടുത്ത് അറിയുന്നവർക്ക് അറിയാം. ഇവർ ഈ രാശിയിൽപ്പെട്ട ഈ നക്ഷത്രക്കാർ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിന് അത് പ്രശ്നമാകുമോ, അത് കുഴപ്പമാകുമോ, ഈ പറയുന്ന കാര്യമൊക്കെ ശരിയാണ്, പക്ഷേ എൻ്റെ മനസ്സ് ഇങ്ങനെ പറയുന്നത്. കാരണം അവർ കടന്ന് ചിന്തിക്കും. കാരണം അവിടെ ചെന്നാൽ എന്താണ് എനിക്ക് ഉണ്ടാകാൻ കഴിയും, നമുക്കുണ്ടാകാൻ പോകുന്നതെന്ന് ഇവർ കടന്ന് ചിന്തിക്കും. അപ്പോഴാണ് ഒപ്പമുള്ളവരും ആലോചിക്കുന്നത് ശരിയാണോ, അങ്ങനെ സംഭവിക്കുമോ എന്ന ചിന്താഗതികൾ പറഞ്ഞത്. എന്നാലും കൊണ്ടു ചെന്ന് ഇവരെ പെടുത്തുകയും ചെയ്യും. അതായത് പ്രശ്നമൊന്നുമില്ല, ഞാനല്ലേ പറയുന്നത് എന്ന് പറഞ്ഞ് ഇവരെ ആ ഒരു ഇടങ്ങളിൽ കൊണ്ടു ചെന്ന് പെടുത്തുകയും. ഇതിൽ ചില നല്ല ആൾക്കാരുണ്ട്, അവരൊക്കെ തന്നെ ഒപ്പം കൂടി ബിസിനസ് സംബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെയും നല്ല മുന്നേറ്റങ്ങളായിട്ട് വന്നിട്ടും ഉള്ള സാഹചര്യങ്ങൾ ധാരാളം ഉണ്ടെന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കണം. അപ്പോഴും ഇവർ പറയുന്ന വാക്കുകൾ കൃത്യമായിട്ടും അവിടെ വന്നിരിക്കുമെന്നാണ്. അതായത് ഞാൻ അന്നേ പറഞ്ഞില്ലേ ഇങ്ങനെ സംഭവിക്കുമെന്ന്, ഈ പറഞ്ഞ കാര്യം അവിടെ വർക്കൗട്ടാവും. കാരണം അഗാധമായ ഒരു കഴിവാണ് ഇവർക്ക് ചിന്താശേഷി നൽകുന്നത്. അതായത് ബുധനാണല്ലോ ആധിപത്യം, രാശിക്ക് ആധിപത്യമുള്ളത്. അതാണ് ബുദ്ധിയുടേതായ ഒരു വൈഭവം. മറഞ്ഞിരിക്കുന്നത് എന്തും ഇവർ കണ്ടെത്തും. അത്തരത്തിലൊരു കാര്യം ഇവർ മറ്റൊരാളോട് അല്ലെങ്കിൽ ഒപ്പമുള്ളവരോട് പറയുന്നത് എന്തെന്ന് വെച്ചാൽ, എന്നെക്കൊണ്ട് ആർക്കും ഒരു ദ്രോഹം ഉണ്ടാകാൻ പാടില്ല, അതുപോലെ തന്നെ അവരും ഒരു പ്രശ്നത്തിൽ ചെന്ന് ചാടാൻ പാടുള്ളതല്ല എന്ന ചിന്താഗതിയാണ് ഇവർക്ക് എപ്പോഴുള്ളത്. ഈ ചിന്താഗതി കുടുംബത്തിനുള്ളിലും ധാരാളം പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്നുള്ളതാണ് വാസ്തവം. കാര്യം ഇവർ പറയുന്നത് കേൾക്കാതെ വരുമ്പോൾ പൊടുന്നനെ ദേഷ്യം ഉണ്ടാവും ഈ നക്ഷത്രത്തിലെ ഉത്തരം ചിത്തിര എന്നിവർക്കൊക്കെയും. അപ്പോൾ ഇത് പിന്നീടാണ് അവർ മനസ്സിലാക്കുക, ശരി അന്ന് കേൾക്കേണ്ടതായിരുന്നു, പറഞ്ഞിട്ട് കേൾക്കേണ്ടതായിരുന്നു എന്ന് ആ ഇടപെട്ട വ്യക്തികൾക്കത് മനസ്സിലാകുന്ന ഒരു സാഹചര്യം. ഈ ഒരു കാര്യം ഈ കന്നിരാശിക്കാരുമായിട്ട് ഇടപെടുന്ന വ്യക്തികൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ധൈര്യപൂർവ്വം ഇവരെ എന്ത് ഒരു കാര്യത്തിനും നിങ്ങൾക്ക് കൂടെ കൂട്ടാവുന്നത് തന്നെയാണ്. കാരണം അവർ പറയുന്നതിൽ അർത്ഥം 100% ഉണ്ടായിരിക്കും. ആർക്കെങ്കിലും കന്നി രാശിക്കാരോ ആയിട്ടുള്ള ഒരു ബന്ധം ഇടപെടലൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഉറപ്പിച്ചു കൊള്ളുക, അവർ ഒരിക്കലും നിങ്ങൾക്ക് തിന്മ ചെയ്യില്ല, നന്മ മാത്രമാണ് ചിന്തിക്കുന്നത്. അനുഭവം വന്നവർക്ക് അറിയാം അത്തരത്തിലുള്ള ഒരു സാഹചര്യം എനിക്കുണ്ടായിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അത് കന്നിയുമായി ഇടപെട്ട് കന്നി പറഞ്ഞ കാര്യം കേൾക്കാത്തതിൽ മനോവിഷമതകൾ വന്നുപോയവർ ധാരാളം ഉണ്ടായിരിക്കും. അങ്ങനെയെങ്കിൽ ധൈര്യപൂർവ്വം കന്നിക്കാരുമായിട്ട് കൂട്ടുകൂടാം എന്നുള്ളതാണ് വാസ്തവം. ജീവിതത്തിൽ മുന്നിലേക്ക് വരാനായിട്ട് ഇവർ ഒരുപാട് കണക്കുകൾ കൂട്ടി മനസ്സിലേക്ക് സൂക്ഷിക്കുന്ന ഒരു സാഹചര്യം. എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ എനിക്ക് നേടണം, എനിക്ക് ചെയ്യണം, എനിക്ക് ഒരുപാട് നേടാനുണ്ട് എന്നൊക്കെ ചിന്താഗതികൾ ഉണ്ട്. ഇതാര് ചോദിച്ചാലും ഇവർ ഒരിക്കലും വെളിയിൽ പറയില്ല. ഇവരുടേതായ ഉള്ളിലുള്ള രഹസ്യത്തെ ആരും ചുരണ്ടാനായിട്ട് ശ്രമിക്കുന്നത് അത് ഇവർക്ക് ഇഷ്ടമോ അല്ല, ഇവർ പറയുകയുമില്ല. അതുകൊണ്ട് ഇവരുടെ ഉള്ളിൽ എന്താണ് എന്ന് ആരും ചോദ്യം ചെയ്യുന്നത് ഇവർക്ക് ഇഷ്ടമല്ലാത്ത ഒരു കാര്യമാണ്. എല്ലാ കാര്യങ്ങളിലും ഒരു അടുക്കും ചിട്ടയും ഒക്കെ വേണമെന്നുള്ള വ്യക്തികളാണ്. തീർച്ചയായിട്ടും അതങ്ങനെ തന്നെയാണ്. അതായത് എല്ലാം ഫ്രഷായിരിക്കണം, എന്ത് കാര്യങ്ങളും നീറ്റായിരിക്കണം, ഇടപെടുന്ന ഇടങ്ങളിൽ പറയുന്ന വാക്കുകളിൽ ഒക്കെ നീറ്റ്നെസ് ഉണ്ടാകണം, ആരും ഞങ്ങളെ കുറ്റം പറയാൻ പാടുള്ളതല്ല എന്ന ചിന്താഗതിയാണ്. എല്ലാവരോടും സ്മൈലായിട്ട് നല്ല ചിരിച്ചുകൊണ്ട് തന്നെ ഇവർ ഇടപെട്ട് സൈലൻ്റായിട്ട് മുന്നിലേക്ക് പോകും. എന്നാൽ വയലൻ്റ് ആക്കാതിരിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ എന്ന് എനിക്ക് പറയാനായിട്ട് കഴിയും. വെറുത്ത് കഴിഞ്ഞാൽ ആയുസാണ്ട് കാലം ഇവർ വെറുക്കുകയും ചെയ്യും. കന്നിരാശിക്കാരുടേതായ പ്രേമ ബന്ധങ്ങളെക്കുറിച്ച് ഒക്കെ പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇവർ എല്ലാവർക്കും ഒപ്പം ഇങ്ങനെ ഈ സൈക്കിളിലൊക്കെ പോയി അല്ലെങ്കിൽ പുറകെ നടന്ന് പ്രേമിക്കുന്ന ഒരു സ്വഭാവ സവിശേഷതകളൊന്നും ഇവർക്ക് ഇല്ല. ഭർത്താവിനോടാണെങ്കിലും ശരി, പുറകെ നടന്ന് ആ ഒരു രീതിയിൽ ഇടപെട്ട് പോകുന്ന പെൺകുട്ടികളൊന്നും തന്നെ ഇല്ല. കാരണം ഇവർ അവരുടേതായ ഒരു ക്യാരക്ടർ മനസ്സിലാക്കും, ഇവരുടേതായ ഒരു ഇഷ്ടവും സ്നേഹവും ഒക്കെ ഉണ്ട്. അവിടെ എന്തെങ്കിലും ഒരു നല്ല കാര്യം, ആ ഇഷ്ടപ്പെടുന്ന വ്യക്തിയിൽ ഒരു നല്ല കാര്യം കാണുന്നുണ്ട് എങ്കിൽ മാത്രമായിരിക്കും അവർ ആ ഒരു കാര്യത്തിലേക്ക് ഇടപെടുക. അത് 100% അത് സത്യസന്ധവും ആയിരിക്കും. കാരണം ഇഷ്ടം മനസ്സിൽ തോന്നിക്കഴിഞ്ഞാൽ ഇവർക്ക് ചുറ്റും കൂടി, അതായത് മരം ചുറ്റി പ്രേമങ്ങൾ അങ്ങനെയുള്ള ചിന്താഗതികളൊന്നും ഇവർക്കില്ല. സ്നേഹം അത് ഒരു അടിസ്ഥാനമായ ഒരു ബേസിക്കായ തറയാണ്, ഭൂമിയാണ്. അത് ആ ഒരു രീതിയിലാണ് അവർ കാണുന്നത്. അത് എല്ലാ കാലവും ഇവർക്കൊപ്പം ഉണ്ടാകണമെന്ന് അവർ ചിന്തിക്കുകയും ചെയ്ത് മുന്നിലേക്ക് പോകുന്ന വ്യക്തികളാണ്. അവർക്ക് എന്തെങ്കിലും ഒരു വിഷയം, ഇപ്പോൾ ഒരു ദിവസം കണ്ട ഒരു വ്യക്തിയാണെങ്കിലും ശരി, അവർക്ക് അവരെ മനസ്സിനുള്ളിൽ ആഴത്തിൽ അവരെ ഇഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവർ ഇവരോട് സംസാരിച്ച് കഴിഞ്ഞ് ഇവർക്ക് ഇഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ, പൊടുന്നനെ ഒരു ആവശ്യം വന്നാൽ ഒന്നും നോക്കാതെ സ്ത്രീകളാണെങ്കിലും ശരി കയ്യിലുള്ള വളയൊക്കെ ഊരി കൊടുക്കുന്ന ഒരു സാഹചര്യം, ശരി നടക്കട്ടെ, നിൻ്റെ ആവശ്യം നടക്കണം, അതാണ് എന്ന് പറയാം. അതാണ് അവരുടെ സ്നേഹം എന്ന് പറയുന്നത്. അല്ലാതെ ആ ഒരു കൊടുമ്പിരി കൊണ്ട രീതിക്കുള്ള പ്രേമമൊന്നുമല്ല. സ്നേഹം ആർജവമായ മനസ്സിൽ നിൽക്കും, എല്ലാ കാലവും അവർക്കൊപ്പം ഉണ്ടാവണമെന്നൊരു വിശ്വാസം അവർക്ക് ഉള്ളിൽ വരണം. അങ്ങനെയെങ്കിലേ ഇവർ പ്രേമബന്ധങ്ങളിൽ ചെന്ന് ഇടപെടുകയുള്ളൂ. ഇഷ്ടം തോന്നും, അവർ ക്യാരക്ടർ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവർ ആ സ്പോട്ടിൽ തന്നെ മനസ്സിൽ നിന്നും അതെടുത്ത് കളയുകയും ചെയ്യും. ഈ പ്രേമത്തിന് വേണ്ടിയിട്ട് ഇവർ ഇവരുടെ സമയം വേസ്റ്റാക്കുന്ന ഒരു സാഹചര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ കന്നി രാശിക്കാരെ പ്രേമിക്കുന്നത് ആണായാലും പെണ്ണായാലും അവർക്ക് പറ്റുന്ന ഒരു ഇതെന്ന് വെച്ചാൽ, ഇപ്പോൾ തൊഴിലിൽ ഇരിക്കുന്ന ഒരു ജോലിയിലിരിക്കുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കാം, 5 മണി വരെ ജോലി ചെയ്യുന്ന വ്യക്തിയായിരിക്കാം. അവർക്ക് ആ സമയം കഴിഞ്ഞിട്ടുള്ള സമയത്ത് മതി പ്രേമം, മറ്റുള്ള കാര്യങ്ങളൊക്കെ. ഈ ജോലി സമയത്താണെങ്കിലും ശരി, ഇവരെ ഫോൺ ചെയ്യുന്നത് പോലും ഇവർക്ക് ഇഷ്ടമുള്ള ഒരു കാര്യമല്ല. കാരണം അതിനായിട്ട് ഇവർ ഒരു ടൈം, അതായത് ഇപ്പോൾ 5 മണി മുതൽ 6 മണി വരെ നമുക്ക് സംസാരിക്കാമെന്ന് പറഞ്ഞാൽ അതങ്ങനെ തന്നെയാണ്. കാര്യം ടൈം ഇവർക്ക് വളരെയധികം വിലപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇവർ എല്ലാ കാര്യങ്ങളിലും ഒരു കൃത്യനിഷ്ഠ പാലിക്കും. ഇത്ര മണി മുതൽ ഇത്ര മണി, ഇപ്പം ഇന്ന് 4 മണിക്ക് ഒരാളെ കാണാം എന്ന് പറഞ്ഞാൽ 4 മണിക്ക് കൃത്യമായിട്ടും 3:55 അവർ അവിടെ എത്തിയിരിക്കും, ആ വ്യക്തിയെ കണ്ടിരിക്കും. ആ ഒരു കാര്യം കഴിഞ്ഞാൽ ഒരു നിമിഷവും അവർ അവിടെ സമയം പാഴാക്കാറില്ല. അവരുടേതായ കാര്യങ്ങൾക്ക് അവർ പോവുകയും ചെയ്യും. ഒത്തിരി സമയം അവർക്കൊപ്പം സമയത്തെ പാഴാക്കി കളയുന്ന ഒരു സ്വഭാവമുണ്ട്. അപ്പോൾ പ്രേമബന്ധങ്ങളിലൊക്കെ ഈ രാശിക്കാരുമായിട്ടൊക്കെ ഇടപഴകുകയാണെങ്കിൽ കൃത്യമായിട്ടും ഓർക്കുക, സ്നേഹക്കുറവ് കൊണ്ടൊന്നുമല്ല, അവർക്ക് എല്ലാത്തിലും ഒരു കൃത്യനിഷ്ഠ അവർ മനസ്സിൽ ഒരു അച്ചടക്കം പാലിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. കന്നി രാശിക്കാരുമായിട്ട് ഇടപെട്ട ഏതെങ്കിലും വ്യക്തികൾ ഉണ്ടെങ്കിൽ പറയുക, നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു അവസരത്തിൽ അവർ സഹായഹസ്തം നീട്ടിയിട്ടില്ല എന്ന്, അല്ലെങ്കിൽ നല്ല വാക്കുകളിലൂടെ അല്ലെങ്കിൽ നല്ല പ്രവർത്തനങ്ങളിലൂടെ അവർ നിങ്ങളെ സഹായിച്ചിട്ടില്ല എന്ന് പറയാൻ കഴിയുമോ എന്നാണ് എൻ്റേതായ ഒരു ചോദ്യം. ഒരിക്കലും ഉണ്ടാവില്ല. കാരണം കന്നി രാശിക്കാർ കൃത്യമായിട്ടും വേണ്ടയിടത്ത് വേണ്ട രീതിയിൽ തന്നെ ഇടപെട്ട് അവരെ സഹായിക്കും എന്നുള്ളതാണ്. അത് ആരായാലും ശരി, ഇന്നലെ അവർ സ്നേഹിച്ച ഒരു വ്യക്തി അവരെ ഉപേക്ഷിച്ച് പോയിരുന്നാൽ കൂടി നാളെ ഒരു ആവശ്യമെന്ന് പറഞ്ഞാൽ കൃത്യമായിട്ടും അവർ അത് ചെയ്തിരിക്കും. അവർക്കതിനെ കഴിയുകയും ഉള്ളൂ. ഇവരെ പലരും വിട്ടുവിലകി പോകുന്നതിനുള്ള ഒറ്റ കാരണം എന്തെന്ന് വെച്ചാൽ, എന്തെങ്കിലും ഒരു കാര്യം ഓപ്പോസിറ്റ് സൈഡിൽ നിന്നും ഇങ്ങോട്ടേക്ക് എന്തെങ്കിലും ഒരു കാര്യം പറയും, ഇവർ അതിനെ നല്ല രീതിയിൽ ഒന്ന് അനലൈസ് ചെയ്യും. പറയുമ്പോൾ തന്നെ മനസ്സിനുള്ളിൽ അനലൈസ് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അവർ പറയും, ഈ കാര്യം വേണ്ട, ഇത് നമ്മൾ തെറ്റിലേക്ക് ചെന്ന് ചാടും, അല്ലെങ്കിൽ പ്രശ്നത്തിലേക്ക് പോകും, കടബാധ്യതകളിലേക്ക് വന്നെത്തും, നമുക്കത് ബുദ്ധിമുട്ടുണ്ടാകും എന്നൊക്കെ അവരോട് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അപ്പോൾ അവർ ചിന്തിക്കുന്നത്, ഇവൾ പറയുന്നത് അല്ലെങ്കിൽ ഇവൻ പറയുന്നതൊക്കെ ഞാൻ കേൾക്കണം, ഞാൻ എന്തെങ്കിലും ഒരു ആവശ്യമായിട്ട് വന്നാൽ അവർ മുട്ടുന്യായങ്ങളൊക്കെയാണ് പറയുന്നത് എന്ന് പറഞ്ഞ് വിലകി പോകുന്നവരായിരിക്കും ധാരാളം. പിന്നീട് അനുഭവത്തിലൂടെ അവർക്കത് മനസ്സിലായിട്ടുണ്ടാവും അതായിരുന്നു ശരി എന്ന്. കന്നി രാശിക്കാരുടേതായ സുഹൃത്ത് ബന്ധങ്ങളെയും കുടുംബ ബന്ധങ്ങളെയും കുറിച്ച് ചിന്തിക്കുന്ന വേളയിൽ നിങ്ങൾക്ക് കുടുംബത്തിനുള്ളിൽ ഏറ്റവും അധികം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, സുഹൃത്തുക്കൾക്കിടയിൽ തൊഴിലിടങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളത് എന്തുകൊണ്ട് എന്ന് വെച്ചാൽ, നിങ്ങൾ പറയുന്ന ശരികളെ കേൾക്കാൻ മറ്റുള്ളവർ തയ്യാറാകാത്തത് കൊണ്ട് മാത്രമാണ്. അതിൻ്റേതായ പരിപൂർണമായ ഒരു ഫലം, അതായത് ദോഷവശങ്ങൾ അനുഭവിക്കേണ്ടത് കന്നിരാശിക്കാരാണ് എന്ന തിരിച്ചറിവ് ചിന്തകൾ കന്നിരാശിക്കാർക്ക് ഉള്ളത് കൊണ്ടാണ് കുടുംബത്തിനുള്ളിൽ ധാരാളം പ്രശ്നങ്ങളുള്ളത്. ഇപ്പോൾ ഭർത്താവാണ് ഒരു കാര്യത്തിലേക്ക് ഇറങ്ങുന്നു, അതായത് ഞാൻ ഇന്നത് ചെയ്യാൻ പോകുന്നു, അത് ചെയ്യാൻ പോകുന്നു പറയുന്ന വേളയിൽ നിങ്ങളൊന്ന് അനലൈസ് കൃത്യമായിട്ടും അതിനെ മനസ്സിനുള്ളിലിട്ടിട്ട് ഇത് ചെയ്താൽ ശരിയാകുമോ, നിങ്ങൾ ഒന്ന് ഒരു ധ്യാനം പോലെ എന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങളുടെ ഉള്ളു ഉടനെ തന്നെ പറയും, വേണ്ട, ഈ കാര്യത്തിൽ ഇറങ്ങിയാൽ പ്രശ്നമാകും. നിങ്ങൾ മറുപടി ഉടനെ തന്നെ പറയും. പറയുന്ന വേളയിൽ എന്ത് കാര്യത്തിന് ഇറങ്ങിയാലും തടസ്സങ്ങൾ മാത്രമേ ഉള്ളൂ, പ്രശ്നങ്ങൾ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് അവിടെ തർക്കങ്ങൾ, വഴക്കുകൾ ഓപ്പോസിറ്റ് സൈഡിൽ നിന്നും ഉണ്ടാകുകയും അത് കുടുംബ ബന്ധങ്ങളിൽ ഉള്ളിൽ വിള്ളലുകൾ ഉണ്ടാക്കുകയും ചെയ്യും. അത് നിങ്ങളെ വിട്ടു വിലകി ഇപ്പോൾ കോടതി കേസ് വഴക്കുകളൊക്കെ ആയിട്ട് ഇരിക്കുന്നവർ ധാരാളം ഉണ്ടാവും. അതേ കുടുംബ ബന്ധങ്ങൾ കോടതിയിലെത്തി നിൽക്കുന്ന സാഹചര്യങ്ങളുണ്ടാവും. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ന്യായം കന്നിയുടെ ഭാഗത്തായിരിക്കും. കാരണം കന്നി പറഞ്ഞതാണ് അവിടെ ശരി. ഓപ്പോസിറ്റ് സൈഡ് എടുത്ത ആ ഒരു നെഗറ്റീവ് തീരുമാനമാണ് അവിടെ കോടതിയിൽ എത്തിച്ചത്. ഇവിടെ നിങ്ങൾക്ക് അത് പ്രശ്നമല്ല, വേണമെങ്കിൽ നിങ്ങൾക്ക് പിരിഞ്ഞു പോകാം, അല്ലെങ്കിൽ അല്ലാത്തതുപോലെ ഇരിക്കാം. എന്നെ സംബന്ധിച്ചിടത്തോളം യാതൊരു പ്രശ്നവുമില്ല. ഞാൻ ഇങ്ങനെയാണ്, എനിക്കിതേ പറയാൻ കഴിയൂ. കാരണം മറ്റൊന്നിനും വേണ്ടിയല്ല, കുടുംബത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് ഞാനിതൊക്കെയും ചിന്തിക്കുന്നത്. മക്കൾക്ക് വേണ്ടിയിട്ടാണ് ഞാനിതൊക്കെയും ചിന്തിക്കുന്നത്. സുഹൃത്തുക്കളായാലും ശരി, നിൻ്റെ കുടുംബമായാലും എൻ്റെ കുടുംബമായാലും തുല്യം തന്നെയാണ്. നഷ്ടം സംഭവിച്ചു പോവുകയോ എന്തെങ്കിലും ഒരു പാളീച്ച വന്നു പോവുകയോ രണ്ട് കുടുംബങ്ങളെ അത് ബാധിക്കും എന്ന തിരിച്ചറിവ് അവിടെ കൊടുക്കുമ്പോൾ നമ്മൾ പോസിറ്റീവായി നല്ല ഉയർന്ന നിലയിൽ എത്താം എന്ന് കരുതിയിരിക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളുമായിട്ടൊക്കെ വരുന്നത് എന്ന് പറഞ്ഞ് അവിടെ ആ ഒരു പാർട്ട്ണർഷിപ്പൊക്കെ പിരിഞ്ഞു പോകുന്ന സാഹചര്യമുണ്ടായി. സുഹൃത്തുക്കൾക്ക് ധാരാളം മനസ്സിലായിട്ടുണ്ടാവും കന്നി പറഞ്ഞ കാര്യങ്ങളൊക്കെയും സത്യമായിരുന്നു, അതെനിക്ക് സത്യമായിട്ട് ഫലിക്കുന്നു എന്ന് ഫലിച്ചിട്ടുണ്ട്. ഉടനെ പറയുന്നത് അവളുടെ ശാപം അല്ലെങ്കിൽ അവൻ്റെ ശാപമാണ് എന്നെ കൊണ്ട് ഇങ്ങനെ കൊണ്ടെത്തിച്ചത്. അല്ല, അയാൾ പറയുന്നത് കേൾക്കാത്തതാണ് നമുക്കുണ്ടായ ശാപം എന്ന് പറയുന്നത്. ഉൾമനസ്സിൽ ഒന്ന് വച്ച് പുറത്ത് മറ്റൊന്ന് പറയുന്ന വ്യക്തികളല്ല. ഉള്ളിൽ എന്തുണ്ടോ അത് അവർ അവരോട് സുഹൃത്തുക്കളോട് തുറന്ന് പറയും. എന്നെപ്പോലെ തന്നെയാണ് നീയും, കേട്ടാൽ നിനക്ക് നല്ലത്, അത്രമാത്രം. ഇപ്പോൾ എന്നാൽ പിന്നെ പോസിറ്റീവ് പറയുമ്പോൾ നെഗറ്റീവ് എന്താണ് എന്ന് ചോദിച്ചാൽ എനിക്ക് ഒറ്റ മറുപടിയേ ഉള്ളൂ. കാരണം ഇവർ പറയുന്ന പോസിറ്റീവുകളെ അക്സസ് ചെയ്യാൻ പറ്റാത്തത് നിങ്ങളുടേതായ നെഗറ്റിവിറ്റി. എന്ത് കാര്യം ചെന്ന് പറഞ്ഞാലും ശരി, അതിൽ നോ എന്ന വാക്കാണ് വരുന്നത്. അതായത് ഇവർ കണ്ടെത്തലുകൾ മനസ്സിനുള്ളിൽ ഇവർക്ക് എന്തോ ദൈവാധീനം ഓട്ടോമാറ്റിക്കലി വർക്ക് ചെയ്യുന്നതുകൊണ്ട് ഇവർ അതിൻ്റേതായ വരും വരായികളെ കൂടുതലായിട്ട് ചിന്തിക്കുന്നു. അതായത് ഒരിടത്ത് പോകണം എന്ന് ചിന്തിച്ച് ഇവിടെ നിന്ന് മൂകാംബികയ്ക്ക് പോകണം എന്ന് ചിന്തിക്കുന്ന വേളയിൽ അവർ പോകണം എന്നുള്ള കാര്യമല്ല ചിന്തിക്കുന്നത്. പോയാൽ അവിടെ ചെന്നാൽ എവിടെ തങ്ങാം, എവിടെയൊക്കെ ഭക്ഷണം കഴിക്കാം, എത്ര മണിക്ക് തിരിച്ച് എത്താം എന്നൊക്കെ ചിന്ത. അതായത് ഇവിടെ തുടങ്ങുമ്പോൾ അവർ അവിടെ ചിന്തിക്കുമെന്നാണ്. അവിടെ ചിന്തിച്ചിട്ടാണ് അവർ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതാണ് അവരുടേതായ ഒരു കാര്യം. പക്ഷേ പറയുന്നവർക്കാണെങ്കിൽ ഇവിടെ ചിന്തിക്കുന്നത് ഇവിടെ നടക്കണമെന്നാണ്. അവിടെ ചെന്ന് പെട്ടുപോയാലും എനിക്ക് പ്രശ്നമില്ല, അല്ലെങ്കിൽ പെടുമോ ഇല്ലയോ എന്ന് പോലും അറിയില്ല. ഇവർ അതിനെ എടുത്ത് കാണിക്കും, ഇങ്ങനെയാണ് കാര്യം, ഇങ്ങനെ സംഭവിക്കാൻ സാധ്യതകൾ ഉണ്ടാകാം. അപ്പോൾ ഇത്തരം ബുദ്ധിമുട്ടുകൾ പറയുമ്പോൾ അത് നെഗറ്റീവായിട്ട് ഓപ്പോസിറ്റ് സൈഡിന് തോന്നും. കുടുംബത്തിനുള്ളിലും 100% ഇങ്ങനെ തന്നെയാണ്. എടുത്തു ചാടി ഒരു കാര്യം, ഒരു വാഹനം വാങ്ങണം എന്ന് പറഞ്ഞാൽ കയ്യിൽ കാശില്ല, പക്ഷെ വണ്ടി വാങ്ങണം, ലോൺ എടുക്കണം എന്ന് പറയും. പക്ഷെ നമ്മുടെ വരുമാനം ഇങ്ങനെയല്ലേ, നമുക്ക് പോകുമ്പോൾ അത് നടന്നു പോകുന്ന വഴിയിൽ നമുക്കത് ബുദ്ധിമുട്ടല്ലേ, അത് അടയ്ക്കാൻ പറ്റാതെ വരുമ്പോൾ വീണ്ടും അത് കടബാധ്യതകൾ കൂടുകയല്ലേ ഉള്ളൂ. എന്ത് കാര്യത്തിനും തടസ്സം. ഒരു വണ്ടി വാങ്ങാന്ന് വെച്ചാലും പറയുന്ന തടസ്സം. ഇത് തന്നെയാണ് നിങ്ങളുടേതായ ആ ഒരു നെഗറ്റീവായിട്ട് മറ്റുള്ളവർ കാണുന്നത്. അനുഭവത്തിലൂടെ വന്നവർക്ക് ധാരാളം മനസ്സിലായിട്ടുണ്ടാവും അതൊക്കെ ശരിയായിരുന്നു എന്ന്.
അതായത് ബുദ്ധി എന്ന് പറയുന്നത് ബുധൻ്റേതാണ്. അപ്പോൾ ബുധൻ്റെ ബുദ്ധി ഇപ്പോൾ ഒരു കണക്കുകളൊക്കെ കൂട്ടുന്ന വേളയിലാണ് 10 വയസ്സേക്ക് പഠിച്ചിട്ടില്ലാത്ത വ്യക്തികളായിരിക്കും, 5ാം ക്ലാസ് വരെയൊക്കെ പഠിച്ച ആളുകളായിരിക്കും. എന്നാൽ ഒരടുക്ക്, അതായത് ഒരു 10ഓ 12ഓ ലൈന് കണക്കുകൾ ഇങ്ങനെ മൂന്നക്കത്തിൻ്റെ കണക്കൊക്കെ എഴുതി വെച്ച് കഴിഞ്ഞാൽ ഇവർ വെറുതെ ഒന്ന് നോക്കുകയുള്ളൂ, ആ ഇത്രയാണ് ഫുൾ എമൗണ്ട് ഇത്രയാണെന്ന് പറയും. അയാൾ കാൽക്കുലേറ്റർ അടിച്ച് മറ്റേയാൾ കാൽക്കുലേറ്റർ അടിച്ച് നോക്കിയിട്ട് വേണം പറയാനായിട്ട്, ഇയാൾ പറയുന്നത് കറക്റ്റായിരിക്കും. അപ്പോൾ കണക്കുകൾ ഇടാനായിട്ട് വളരെയധികം വ്യക്തമായ ധാരണകൾ ഉള്ള വ്യക്തിയാണ്. അതായത് എന്തും ഏതും അടുക്കും ചിട്ടയോടുകൂടി പോകണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളായതുകൊണ്ട് തന്നെ എല്ലാ കാര്യത്തിലും അവർ ഒരു കൃത്യത ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കും. ഒപ്പം കൂടുന്നവർക്ക് അത് താല്പര്യമില്ല. കാരണം അവർക്ക് അടുക്കും ചിട്ടയൊന്നുമില്ലല്ലോ. അത് എങ്ങനെയെങ്കിലും എൻ്റെ കാര്യം ഇപ്പോൾ നടന്നു കിട്ടണം എന്ന ചിന്തയാണ്. ഇവർക്ക് അങ്ങനെയല്ല. എനിക്കൊരു കാര്യം നടത്തണമെങ്കിൽ എനിക്ക് പിന്നീട് ഒരിക്കലും അതിൻ്റെ പേരിൽ പ്രശ്നങ്ങൾക്ക് പോകാനായിട്ട് കഴിയില്ല എന്ന ചിന്തയുമാണ് ഇവർക്ക്. ഇപ്പോൾ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സൊക്കെ ചെയ്യുന്ന കന്നി രാശിക്കാർ ധാരാളമുണ്ട്. അതായത് നല്ല രീതിക്കൊക്കെ ഇരിക്കുന്ന, നല്ല രീതിയിൽ കഴിയുന്ന ബിസിനസ്സുകാരൊക്കെ ധാരാളം കന്നിരാശിയിലുണ്ട്. അപ്പോൾ ഈ കന്നി രാശിയിൽപ്പെട്ടവരുടെ ഒരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഇവർക്ക് നഷ്ടം വരുന്നതിലൊന്നും ഇവർക്ക് വിഷമങ്ങളൊന്നുമില്ല. ഇപ്പോൾ 1 കോടി രൂപ നഷ്ടം വന്നു പോയ ഒരു ബിസിനസ്സുകാരൻ അയാൾക്ക് അതുകൊണ്ട് വിഷമമൊന്നുമില്ല. കാരണം എന്ന് വെച്ചാൽ അയാൾ നേരത്തെ തന്നെ കാൽക്കുലേറ്റ് ചെയ്തു, ഇന്ന സമയത്ത് ഈ ബിസിനസ് ചിലപ്പോൾ ലോസ് ആകാനുള്ള സാധ്യതയുണ്ട്, ഇന്ന് നമുക്ക് കിട്ടാനുള്ള സാധ്യതകൾ കുറവാണ് എന്നൊക്കെ ചിന്തകൾ നേരത്തെ ഉള്ളതുകൊണ്ട് അവർ അതിൻ്റേതായ ഒരു മെയിൻറ്റൈൻ കറക്റ്റായിട്ട് കൊണ്ടുപോകും. എന്നാൽ ഒപ്പമുള്ള വ്യക്തി ഇവർ ഒരു പൈസ നമ്മളുടേതായ രീതി, കന്നിരാശിക്കാരൻ ഒരു പൈസ കുറവ് വന്നാലും ഒപ്പം പാർട്ട്ണർഷിപ്പായിട്ട് ജോലി ചെയ്യുന്ന വ്യക്തിയോട് കൃത്യമായിട്ട് കേൾക്കും, ഈ പൈസ എങ്ങനെയാണ് കുറവ് വന്നത് എന്ന് ചോദിക്കും. അപ്പോൾ അവിടെ പ്രശ്നങ്ങളുണ്ടാകും. കാരണം ഇവർക്ക് കണക്കുകൾ കൃത്യമായിരിക്കണം. കാരണം ആരെയും പറ്റിച്ചും വഞ്ചിച്ചും ചെയ്യില്ല. അതായത് ടാക്സ് ആണെങ്കിൽ ശരി, എന്തായാലും കൃത്യമായ രീതിയിൽ കൊണ്ടുപോകുന്ന വ്യക്തികളാണ്. പറ്റിച്ചിട്ടുള്ള ഒരു കാര്യങ്ങൾ നഷ്ടം വന്നാലും അവർ അത് ചോദിക്കുക തന്നെ ചെയ്യും, എന്ത് പറ്റിയിട്ടാണ് നമുക്കിത് വന്നത്, ആ പിഴവ് നികത്തണം. അപ്പോൾ പാർട്ട്ണറായി നിൽക്കുന്ന വ്യക്തി എന്നെ ചോദ്യം ചെയ്യാനായിട്ട് തുടങ്ങിയിരിക്കുന്നു എന്ന ഒരു ഭാവം അവിടെ വരികയും ഇവരെ മൊത്തത്തിൽ ഇരുളിലാക്കി മറഞ്ഞു പോകുന്ന ഒരു സാഹചര്യം. ഇരുളിലാക്കി മറഞ്ഞു പോകുന്നതെന്ന് വെച്ചാൽ അത് മൊത്തം പ്രശ്നങ്ങളിലാക്കി വച്ചിട്ട് ഇയാളോട് പറയാതെ പോകുന്ന ഒരു സാഹചര്യം. അപ്പോഴും ഇവർ ഒരു പരിധിവരെ പിടിച്ചു നിൽക്കാനൊക്കെ ശ്രമിക്കുന്ന സാഹചര്യം ഇത് ധാരാളം പേരുണ്ട്. അത് ഞാനിപ്പോൾ വലിയ ഒരു ബിസിനസ്സിൻ്റെതായ രീതിക്ക് പറഞ്ഞെങ്കിലും ചെറിയ രീതിയിൽ പെട്ടിക്കടയ്ക്ക് വേണ്ടിയിട്ട് ചെയ്താൽ പോലും അവർ ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. ഒരു 100 രൂപയുടെ കാര്യമല്ലേ ഉള്ളൂ, 100 രൂപയാണെങ്കിൽ ആ 100 രൂപ എവിടെ എങ്ങനെ പോയി, നമുക്കതിന് ഒരു കണക്ക് വേണ്ടേ, ഒരു കറക്റ്റ് ചെയ്യണ്ടേ, അത് ക്ലിയർ ചെയ്യണം. ഞാനിപ്പോൾ ഒരു 100 രൂപ വച്ചാൽ അത് ക്ലിയർ ആവും, പക്ഷേ അത് എങ്ങനെ സംഭവിച്ചു എന്നറിയണ്ടേ. ഇതാണ് ഇവരുടേതായ പാർട്ട്ണർഷിപ്പ് ബന്ധങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അതായത് ഇവർ തുല്യമായ ചിന്താഗതി ഉള്ളതുകൊണ്ട് ആരെയും ഇവർക്ക് അവിടെ ഓപ്പോസിറ്റിനെയും കുറ്റം പറയാനായിട്ട് പറ്റുന്നില്ല, ഇവരെയും കുറ്റം പറയാൻ പറ്റില്ല. ആ കണ്ടെത്തലുകളൊന്ന് പറയുക അത്രമാത്രം. അതാരും ചെയ്യാത്തതുകൊണ്ട് ഇവരെ കുറ്റക്കാരനാക്കി പ്രതിയാക്കി മാറ്റി ഇവരാണ് എല്ലാ കുഴപ്പങ്ങൾക്കും കാരണമെന്നാക്കിയിട്ട് പോകുന്നവർ ധാരാളമുണ്ട്. വിട്ടുവിലകി പോയവർ ധാരാളമുണ്ട്. കാരണം എന്നെ കോൺടാക്ട് ചെയ്യുന്നത് ഒത്തിരി പേർ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് കോൺടാക്ട് ചെയ്യാറുണ്ട്. ഇപ്പോൾ കൂട്ടു തൊഴിലിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഇവർ കൂട്ടു തൊഴിലൊക്കെ ചെയ്യുന്ന വ്യക്തികളാണ് എങ്കിൽ ഇപ്പോൾ 3 പേര് ഉണ്ട്, ഒരിട സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന 3 പേരുണ്ടെന്ന് നോക്കിയാൽ ഇവരും അവിടെ മൂന്നാമനായിട്ട് തന്നെ ഉണ്ട്. പക്ഷേ ഈ വ്യക്തി അറിയാതെ മറ്റൊരാളെ വഞ്ചിക്കാനായിട്ട് കഴിയില്ല. കാരണം കൃത്യമായ രീതിയിൽ ഇവർ എല്ലാവരെയും വാച്ച് ചെയ്യും. കാരണം ഈ തനിക്ക് ഒരു ആപത്തും ഒരിക്കലും വരാൻ പാടില്ല എന്ന രീതിക്ക് എല്ലാവരെയും അനലൈസ് ചെയ്ത് തന്നെയായിരിക്കും നിൽക്കുക. അതുകൊണ്ട് ഈ കന്നിരാശിക്കാർ ആർക്കെങ്കിലും കൂട്ടുകാരായിട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ മഹാഭാഗ്യവാനായ വ്യക്തി എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആരെങ്കിലും കുടുംബ ബന്ധത്തിനുള്ളിൽ, നിങ്ങൾ ഭാര്യ ഭർത്തൃ ബന്ധത്തിനുള്ളിൽ കന്നിരാശിക്കാരായ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ആണായാലും ശരി പെണ്ണായാലും ശരി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഓർത്തുകൊള്ളുക, അവരുടെ വാക്കുകൾ നിങ്ങൾക്ക് വളരെയേറെ വിലപ്പെട്ട വാക്കുകളായിരിക്കും. കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കി പിരിഞ്ഞു നിൽക്കുന്നവർക്കും ഞാൻ പറയുന്നു, തീർച്ചയായിട്ടും അവർ നിങ്ങൾക്കൊരു നല്ല വഴികാട്ടിയും മാതൃകയും ഒക്കെ ആയിരിക്കും. അവരുടെ ഉപദേശങ്ങൾ നിങ്ങൾക്ക് 100% ഫലം ചെയ്യുകയും ചെയ്യും. ഭാവിയിൽ അത് ഉയരങ്ങളിലേക്കാണ് എത്തുക. പൊടുന്നനെയുള്ള തകർച്ചയ്ക്ക് പകരം ഭാവിയിൽ വലിയ ഉയരങ്ങൾ. അതാണ് ഞാൻ പറയുന്നത്, ഇവർ ഒരുപാട് കണക്കുകൾ കൂട്ടും മനസ്സിനുള്ളിൽ, ഇങ്ങനെ ആവണം അങ്ങനെ ആവണം, അങ്ങനെ അത് അക്സസ് ചെയ്ത് മുന്നിലേക്ക് പോയ കന്നിരാശിക്കാർ മാത്രമാണ് ഇന്ന് വിജയിച്ചിട്ടുള്ളത്. അല്ലാത്തവരൊക്കെ തന്നെ കന്യാസ്ത്രീ രാശി എന്ന് ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഒറ്റപ്പെട്ട ജീവിതത്തിലേക്ക് തള്ളപ്പെടുന്നു എന്നാണ്. അത് ഇവരുടെ കുറ്റം കൊണ്ടല്ല സംഭവിച്ചു പോകുന്നത്. ഇവരെ മറ്റുള്ളവർ അവരുടേതായ കാര്യങ്ങൾക്ക് കൂട്ടു നിൽക്കാത്തതുകൊണ്ട് ഇവരെ എപ്പോഴും തള്ളി ഒതുക്കി വയ്ക്കുന്ന ഒരു സാഹചര്യം. തീർച്ചയായിട്ടും ഈ വീഡിയോ പരിപൂർണമായിട്ടും കാണുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങളുടേതായ ജാതക പരിശോധനകൾക്കായിട്ടുള്ള വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കണ്ട് നിങ്ങൾ വോയിസ് മെസ്സേജ് അല്ലെങ്കിൽ ടൈപ്പ് ചെയ്ത് ഡേറ്റ് ഓഫ് ബർത്ത്, ജനിച്ച സമയം, ജനിച്ച സ്ഥലം ഒക്കെ അയയ്ക്കുക. അപ്പോയിൻമെൻറ്റ് വാങ്ങുക. ഫ്രീ ആയിട്ടൊന്നും പരിശോധനയില്ല, ദക്ഷിണ വാങ്ങി മാത്രം തന്നെയാണ് പരിശോധിക്കുന്നത്. കൃത്യമായ രീതിയിൽ നിങ്ങൾക്കുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും. 1 മണിക്കൂർ സമയം നിങ്ങൾക്ക് ലൈവായിട്ട് റീഡ് ചെയ്ത് കേൾക്കാവുന്നതാണ്. നിങ്ങളുടെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചതിന് ശേഷം നിങ്ങൾക്ക് ഞാൻ മെസ്സേജ് അയക്കുന്നതാണ്. അതിലൂടെ തന്നെ നിങ്ങൾക്ക് ശരിയായ ആ ഒരു ടൈമൊക്കെ ഞാൻ അയക്കും. പിന്നെ PDF ഫയലായിട്ടോ ഓഡിയോ ഫയലായിട്ടോ ഞാൻ നൽകുന്നതല്ല. ഇതേപോലെ ഈ ചാനലിൽ നിങ്ങൾ കാണുന്ന പോലെ ലൈവായിട്ട് നിങ്ങളോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി അതുപോലെ ജാതകവശാലുള്ള പ്രശ്നങ്ങളുടെ പരിഹാരങ്ങളൊക്കെ നിർദ്ദേശിച്ച് ശരിയായ പാതകൾ വഴികൾ ഒക്കെ നിങ്ങൾക്ക് നിർദ്ദേശിക്കുന്നതാണ്. ആ ഒരു ലൈവായിട്ടുള്ള റീഡിങ്ങിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കംപ്ലീറ്റഡ് ആയിട്ടുള്ള ആ ഒരു ഫലം, അതായത് ദൈവത്തിൻ്റെതായ സാന്നിധ്യം എവിടെയാണ്, നിങ്ങൾക്ക് മറ്റു പ്രശ്നങ്ങൾ എന്തായാലും അത് കൃത്യമായിട്ടും കണ്ടെത്തി നൽകുന്നത് തന്നെയാണ്. തീർച്ചയായിട്ടും എല്ലാവർക്കും നല്ല ഒരു കാലം ആശംസിക്കുന്നു. ഇത് നിങ്ങളുടേതായ ഒരു മിനിമം ഒരു ക്യാരക്ടറൈസേഷനാണ് ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത്. എല്ലാവർക്കും ശുഭം.